ഈ ഭക്തി അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം ഇതൊക്കെ ഉണ്ടാകണത് തന്നെ ഈ വൈകാരിക സ്ഥിരതയില്ലാത്ത ആളുകൾക്കായിരിക്കും. ഈ വൈകാരിക സ്ഥിരതയില്ലായ്മ നമ്മൾ ആത്മീയമായിട്ടുള്ള രീതിയിൽ പോകുന്ന ആളുകൾക്ക് വളരെ അവർ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം ഉണ്ടാക്കി വെക്കും. അത് വളരെ പ്രധാനമാണ്. ഇപ്പം നിങ്ങൾ ഈ ഇമോഷണൽ ആയിരിക്കുമ്പോൾ അഥവാ മനസ്സ് ഇളകിയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളിലേക്ക് ഇത്തരം ആത്മാക്കൾ അല്ലെങ്കിൽ ഇത്തരം അശുദ്ധികൾ നമ്മളിലേക്ക് പ്രധാനമായിട്ടും വ്യാപിക്കുക. അപ്പം അതുകൊണ്ടാണ് പറയണത്, പ്രത്യേകിച്ചും ആരാധനാലയങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് കിടന്ന് മനസ്സിളകി കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പറയും.
എൻ്റെ ഒരു സംശയമാണ്, ആത്മീയ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് വൈകാരികമായിട്ടുള്ള ഒരു സ്ഥിരത എത്രത്തോളം അത്യാവശ്യമാണ്?
ശരിക്കും ആത്മീയ ജീവിതത്തിലേക്ക് പോകുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നൊരു ക്വാളിറ്റിയാണ് ഇമോഷണൽ കൺസിസ്റ്റൻസി അഥവാ വൈകാരികമായൊരു സ്ഥിരത. അപ്പോൾ ഇതിനകത്ത് ഇത് വളരെ പ്രധാനമായൊരു കാര്യമാണ്. കാരണം ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭക്തി അല്ലെങ്കിൽ ഈശ്വര വിശ്വാസം ഇതൊക്കെ ഉണ്ടാകണത് തന്നെ ഈ വൈകാരിക സ്ഥിരതയില്ലാത്ത ആളുകൾക്കായിരിക്കും. ഇങ്ങനെ mind is like a monkey എന്നാ പറയാം. അതിങ്ങനെ ചാടി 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 ഇരിക്കുന്നത്, തീരുമാനങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇങ്ങനെ ഉള്ളവർക്കാണ് ശരിയായിട്ടുള്ള ഒരു ആത്മീയമായിട്ടുള്ള അഭിരുചികളൊക്കെ ഉണ്ടാവണത് തന്നെ. എന്ത് വന്നാലും ഒരു കുലുക്കവും പറ്റാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരം കാര്യങ്ങളുടെ ഒന്നും ആവശ്യം തീരെയില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, ഈ വൈകാരിക സ്ഥിരതയില്ലായ്മ നമ്മൾ ആത്മീയമായിട്ടുള്ള രീതിയിൽ പോകുന്ന ആളുകൾക്ക് വളരെ അവർ പ്രതീക്ഷിക്കാത്ത ഒരു അപകടം ഉണ്ടാക്കി വെക്കും. അത് വളരെ പ്രധാനമാണ്. അതിൻ്റെ ഒരു കാരണം പറഞ്ഞു തരാം. നമ്മളെ സ്പിരിച്വൽ ഇമ്പ്യൂരിറ്റീസ് അഥവാ അന്തരീക്ഷത്തിലുള്ള മറ്റ് ബോധങ്ങൾ, മറ്റ് ഊർജങ്ങൾ, മറ്റ് ആത്മാക്കൾ, ഇതൊക്കെ നമ്മളിലേക്ക് പ്രവേശിക്കണത്, നമ്മളെ സ്വാധീനിക്കണത് നമ്മൾ ഇമോഷണലി നമുക്കൊരു ഫ്ലക്ച്വേഷൻ സംഭവിക്കുമ്പോഴാണ്. ഇപ്പൊ ഈ വൈകാരിക സ്ഥിരത ഇല്ലായ്മ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ദുഃഖം മാത്രമാണ്. ദുഃഖമല്ല, ദുഃഖം മാത്രമല്ല, ദുഃഖം, അമിതമായിട്ടുള്ള സന്തോഷം, എക്സൈറ്റ്മെന്റ്, നിരാശ, ഇതൊക്കെ ഏതൊരു വികാരമായാലും അത് നിങ്ങളെ ഭരിക്കുമ്പോൾ നിങ്ങൾ ഇമോഷണലാണ് എന്ന് പറയേണ്ടി വരും. ഇപ്പൊ നിങ്ങൾ ഈ ഇമോഷണൽ ആയിരിക്കുമ്പോൾ അഥവാ മനസ്സ് ഇളകിയിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളിലേക്ക് ഇത്തരം ആത്മാക്കൾ അല്ലെങ്കിൽ ഇത്തരം അശുദ്ധികൾ നമ്മളിലേക്ക് പ്രധാനമായിട്ടും വ്യാപിക്കുക. അപ്പൊ അതുകൊണ്ടാണ് പറയണത്, പ്രത്യേകിച്ചും ആരാധനാലയങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് കിടന്ന് മനസ്സിളകി കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന് പറയും. കാരണം നിങ്ങളുടെ മനസ്സിങ്ങനെ പോയിട്ട് അലഞ്ഞ് തിരിച്ചറി, നിങ്ങളുടെ മനസ്സിങ്ങനെ ഇളകി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ദുഃഖം ഉണ്ടാകാം, വിഷമം ഉണ്ടായിരിക്കാം. ഈ ദുഃഖം വിഷമത്തിൻ്റെ ഇത് നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ, നിങ്ങൾ ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ആ മൂർത്തിയെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിളകി നിങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിങ്ങൾ കരഞ്ഞു വിളിക്കുമ്പോൾ ആക്ച്വലി എന്താണ് ഇവിടെ സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ഷേത്ര സംബന്ധമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആരാധനാലയത്തിൻ്റെ പരിസരങ്ങളിൽ അതിൻ്റെ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന ആത്മാക്കൾ ഏതെങ്കിലും നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കും. അത് പിന്നെ പലതരത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. ചിലപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും. ഇപ്പോൾ സപ്പോസ് നിങ്ങളിപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിൽ നിങ്ങൾ പോകണമെന്ന് വിചാരിക്കുക, ഒരു ഉദാഹരണം. നിങ്ങൾ അവിടെ ചെന്ന് ആറ്റുകാൽ അമ്മയെ കണ്ടപ്പോൾ നിങ്ങളുടെ സങ്കടം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാണ്ട് നിങ്ങളവിടെ വീണ് നിലത്ത് വീണ് അടിച്ച് കരഞ്ഞു. അല്ലെങ്കിൽ നിങ്ങളവിടെ നിരന്തരം അവിടെ പോയിരിക്കുകയും നിങ്ങൾ അതിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവിടെ ചെന്ന് പ്രാർത്ഥിക്കണത് എനിക്ക് ആരുമില്ല അമ്മേ, അവിടെ നിന്ന് എപ്പോഴും എന്നോട് കൂടി വേണമേ എന്നൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുക. അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരു ആത്മാവ് ഇത് മുതലെടുത്തുകൊണ്ട് അവർ നിങ്ങളെ ഒബ്സർവ് ചെയ്യും. നിങ്ങളുടെ ജീവിത രീതി എന്താണ്, അവരുമായിട്ട് ചേർന്ന് പോണതാണോ, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ മാറ്റാൻ പറ്റുമോ? അവരെന്നിട്ട് നിങ്ങളിലേക്ക് പ്രവേശിക്കും. പ്രവേശിച്ചിട്ട് അപ്പോഴൊന്നും അറിയില്ല, പെട്ടെന്നൊന്നും വരില്ല. കാര്യം പെട്ടെന്ന് ഇത് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കവരെ പിടിക്കാൻ പറ്റും. കയറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇത് പ്രസൻസ് കാണിക്കത്തുള്ളൂ നമ്മൾ. അപ്പം അവർ പറയും, ക്രമേണ അവർ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ, അവർ നിങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ, ഇപ്പം ഈ ആത്മാവ് പൂർവ്വജന്മത്തിൽ ജ്യോതിഷം പഠിച്ചതോ കൈനോട്ടം നോക്കിയിരുന്നതോ അങ്ങനെയൊക്കെ ആത്മാവാണെങ്കിൽ അതേ ഗുണങ്ങൾ അതേ സിദ്ധികൾ നിങ്ങളിലേക്ക് വരും. ക്രമേണ ഈ ആത്മാവ് നിങ്ങളോട് പറയും, ഞാൻ ആറ്റുകാലമ്മച്ചിയാണ്, ഞാൻ ആറ്റുകാലമ്മയുടെ നടയിൽ നിന്ന് വരുന്നതാണ് എന്നൊക്കെ നിങ്ങളോട് പറയും. നിങ്ങൾ എന്ത് ചെയ്യും? ആ വഴിക്ക് പോവും. അതിനെക്കുറിച്ച് ഞാൻ മുൻപ് പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് നാട്ടും പുറത്ത് നടക്കുന്ന പല കഥകളും നമുക്കറിയാം അല്ലേ? അർദ്ധരാത്രി പുറത്തിറങ്ങുമ്പോൾ നിഴല് കണ്ട് പേടിച്ചു, നിഴല് കണ്ട് പേടിച്ചപ്പോൾ നമ്മുടെ മനസ്സിളകി. അപ്പോഴാണ് എന്ത് ചെയ്യണത്? നമ്മളിലേക്കൊരു ബാധ കയറി എന്ന് പറയണത്. അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരു പാമ്പിനെ കണ്ടു, പാമ്പിനെ കണ്ട് പേടിച്ചു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക്, കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയിൽ അബ്നോർമലായിട്ടുള്ള പല കാര്യങ്ങളും കാണാൻ തുടങ്ങി. ചിലപ്പോൾ മാനസിക രോഗത്തിൻ്റെ വക്കിലേക്കായിരിക്കാം, പല പല രീതിയിലേക്കായിരിക്കാം. അപ്പം ഇത്തരം ബാധോപദ്രവങ്ങൾ ഉണ്ടാകണത് തീർച്ചയായിട്ടും നമ്മളിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാകുമ്പോഴാണ്. അത് ദുഃഖമോ സന്തോഷമോ നിരാശയോ കോപമോ വാട്ടെവർ it is, ആ ഒരു ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി കൊണ്ട് ആത്മീയ ജീവിതത്തിൽ പോകുന്ന ഒരു വ്യക്തിക്ക് ഏറ്റവും സംഭവിക്കാവുന്ന ഒരു പ്രോബ്ലം ഇതാണ്: അവരിലേക്ക് മറ്റുള്ള ആത്മാക്കൾ പ്രവേശിക്കാൻ വളരെ സാധ്യതയുണ്ടാകും. പിന്നെ ഇമോഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ വൈകാരികമായിട്ടുള്ള സ്ഥിരത ആത്മീയതയിൽ പോകുന്ന മനുഷ്യന് മാത്രമല്ല, എല്ലാവർക്കും വേണം. ഞാൻ പറയണത് അതൊക്കെ നമുക്കറിയാം. അത് കുടുംബകലഹം ഉണ്ടാകും, ആ വ്യക്തി ഒരു മോശം സാമൂഹിക ജീവിയായിട്ട് മാറും, അതൊക്കെ അതൊരു അത് വേറൊരു സൈഡ്. പക്ഷെ ആത്മീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരിതാണ്, നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ ആചാര്യന്മാരൊക്കെ പറയും, നിങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ന്യൂട്രൽ ആയിരിക്കണം.
നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്തെങ്കിലും ഒരു ദുരിതമുണ്ടായി അല്ലെങ്കിൽ ആരടുത്തെങ്കിലും ഫൈറ്റ് ചെയ്തു, ഒരിക്കലും ചെന്ന് നിങ്ങൾ സാധനയ്ക്കിരിക്കരുത്. നിങ്ങളുടെ ഒരു സാധനയും ചെയ്യാൻ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ യോഗ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ ജപം ചെയ്യാനോ ഒന്നിനും നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഇത് ഇപ്പൊ നമ്മൾ പറയത്തില്ലേ രാസലഹരി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ കഞ്ചാവ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരുപയോഗിക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്താണോ ആ അവസ്ഥയാണ് ഇങ്ങനെ നീണ്ടു പോണത്രേ. അപ്പൊ ചിരിച്ചുകൊണ്ടാണെങ്കിൽ അവൻ ഈ ചിരി ഇങ്ങനെ നിൽക്കും, ദുഃഖമാണെങ്കിൽ അങ്ങനെ നിൽക്കും. അതുപോലൊരു സാധനമാണ് സാധന. നിങ്ങൾ ഏത് മാനസികാവസ്ഥയിൽ ഇരുന്നാണോ സാധന ചെയ്യണത് ആ മാനസികാവസ്ഥയാണ് നിങ്ങൾ വർദ്ധിക്കുക. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ക്ഷേത്രങ്ങളിലോ സാധനാ സമയത്തോ ഒന്നും തന്നെ നിങ്ങളെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടോ മനസ്സിളകിക്കൊണ്ടോ നിങ്ങൾ ചെയ്യരുത്. അത് നിങ്ങളെ വലിയ തരത്തിൽ ദോഷം ചെയ്യും. പിന്നീട് നമുക്കറിയാം നമ്മളുടെ ചിട്ടവട്ടങ്ങളൊക്കെ തകർന്നു പോണത് നമ്മുടെ ക്രോധം അല്ലേ? ക്രോധം എന്ന് പറയുന്നത് ശരിക്കൊരു ഇമോഷണൽ ഇൻസ്റ്റബിലിറ്റിയുടെ ഒരു പ്രോഡക്റ്റാണ്. അതൊക്കെ നമുക്കൊരു സാധാരണ ഒരു ലെവലിൽ തന്നെ നമുക്കറിയാൻ പറ്റും. എങ്കിലും ആത്മീയമായിട്ടുള്ള ജീവിതത്തിൽ പോകുമ്പോൾ ഇമോഷണൽ സ്റ്റെബിലിറ്റി വളരെ പ്രധാനമാകണത് ഈ ഒരു കാര്യത്തിലാണ്. നമ്മൾ എപ്പോഴാണോ നമ്മളുടെ മനസ്സിന് വിഭ്രാന്തി ഉണ്ടാകണത്, വൈകാരികമായിട്ടുള്ള വിക്ഷോഭങ്ങൾ ഉണ്ടാകണത്, ഈ സമയത്ത് നമ്മൾ നിൽക്കുന്ന അന്തരീക്ഷത്തിലുള്ള ഒരുപാട് വിപരീത ഊർജങ്ങൾ അല്ലെങ്കിൽ ദുരാത്മാക്കൾ അല്ലെങ്കിൽ ആത്മാക്കൾ എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ സങ്കല്പത്തിലെ പേര്, ആ സാധനങ്ങൾ നമ്മളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി നിങ്ങൾക്ക് പ്രത്യേകിച്ചും ഉണ്ടാകുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈശ്വരനിൽ ആശ്രയത്വം ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കൊരു ഈശ്വര വിശ്വാസം ഉണ്ടായിട്ടാണ് നിങ്ങൾ ആത്മീയതയിലേക്ക് പോണത് അല്ലേ? അതിപ്പോ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഈശ്വരൻ പരിഹാരം തരുമെന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ പ്രശ്നങ്ങളെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്ത് ദൈവം തരും എന്നുള്ള ബോധ്യത്തിലാണ് നിങ്ങൾ ഈശ്വരനിലേക്ക് പോണത്. അപ്പം അങ്ങനെ പോണ ഒരു വ്യക്തിക്ക് ശരിയായിട്ടുള്ള ഡിപ്പെൻഡൻസി ഈശ്വരനിലുണ്ടെങ്കിൽ ഫിയർ എന്ന് പറയുന്ന സാധനം ഉണ്ടാകില്ല. അപ്പോൾ ഫിയർ ഉള്ളത് നിങ്ങളിൽ ഈശ്വരൻ ഇല്ലാത്തതുകൊണ്ടാണ്. ഈശ്വരൻ നിങ്ങളുടെ ഹൃദയത്തിലില്ലെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ തീർച്ചയായിട്ടും വേറൊരു ആത്മാവ് വന്ന് കയറും.
അതുകൊണ്ട് വൈകാരിക സ്ഥിരത വളരെ ആവശ്യമാണ്. അത് വന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആത്മാക്കളാൽ സ്വാധീനിക്കപ്പെട്ടേക്കാം. അങ്ങനെ സ്വാധീനിക്കപ്പെട്ടാൽ നിങ്ങളുടെ ദുരിതം, ഒറ്റ വാക്ക് അതാണ്, പിന്നെ നിങ്ങൾക്ക് ദുരിതം ക്രമേണ ക്രമേണ നിങ്ങൾ ഈശ്വരനിൽ നിന്ന് അകന്നു പോകും. നിങ്ങൾ ചിലപ്പോൾ മാനസിക വിഭ്രാന്തിയിൽപ്പെട്ടേക്കാം, ആത്മഹത്യ വരെ ചെയ്തേക്കാം. അത്തരം അനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അത്രയും അനുഭവങ്ങൾ, അത്തരം മരണപ്പെട്ടു പോയ മനുഷ്യർ ഒക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇത് വളരെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ എപ്പോഴും നിങ്ങൾ സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇമോഷണലി നിങ്ങൾ സ്റ്റേബിൾ ആയിരിക്കണം. നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോഴോ പള്ളിയിൽ പോകുമ്പോഴോ മോസ്കിൽ പോകുമ്പോഴോ നിങ്ങൾ ഈ വീട്ടിനകത്തിരുന്ന് സാധന ചെയ്യുമ്പോഴോ നിങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങളുടെ മനസ്സിനെ സ്ഥിരമാക്കിയിട്ട് മാത്രം, മനസ്സിനെ ശാന്തമാക്കിയിട്ട് മാത്രം സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യുക. ഇല്ലെങ്കിൽ അത് വരുത്തി വയ്ക്കുന്ന ദോഷം വളരെ വലുതാണ്. നമുക്കിവിടെ മുഴുവനും പറയാൻ പറ്റില്ല. പ്രധാനമായിട്ടും ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ മറ്റുള്ള ഒരുപാട് ശക്തികൾ നിങ്ങളിലേക്ക് പ്രവേശിക്കാനും നിങ്ങൾ വഴിതെറ്റിക്കപ്പെടാനും കാരണമായിട്ട് തീരും.